കുട്ടനാട് താലൂക്ക് പുളിങ്കുന്ന് പഞ്ചായത്ത് ആശുപത്രിക്ക് മുമ്പിലുള്ള കാർട്ടബിൾ പാലമാണ് ഈ കാണുന്നത്. വളരെ ദയനീയമാണ് ഈ അവസ്ഥ. നടുഭാഗം കീഴോട്ട് താഴ്ന്ന് ഒടിവ് വന്നിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അറിയാം, ആണ് ഇങ്ങനെ വളഞ്ഞ് താന്നിരിക്കുന്ന സ്ഥലമാണ് നിൽക്കുന്നത്. ഇവിടെ ഈ സ്ഥലത്ത് കാർ അടി ഇടിക്കുകയാണ്. അടി ഇടിച്ച് വളരെ അവർ PWDക്കാർ പരമാവധി സിമെൻറ്റ് ഇട്ടിട്ടും അവിടെ വീണ്ടും താന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ അപകടാവസ്ഥയിലുള്ള ഒരു പാലമാണ് ഈ പുളിങ്കുന്നിലുള്ള പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രിക്ക് മുമ്പുള്ള കുമ്പളംച്ചിറ പാലം. നിരവധി തവണ പരാതി അയച്ചിട്ടും ഈ ഉത്തരവാദിത്തപ്പെട്ടവർ സത്യസന്ധമായ റിപ്പോർട്ട് മേലോട്ട് അയക്കുവാൻ അവരെ ഇതുവരെക്കും സാധിച്ചിട്ടില്ല. ഏത് സമയവും ഇത് അപകടം ഉണ്ടാകും. ഒരു നല്ല ഭാരമുള്ള വണ്ടി ഒരു കാറ് പോകുകയാണെങ്കിൽ ഒരു കുലുക്കം ഉണ്ടാകുന്നതായിട്ടും നാട്ടുകാർ പറയുന്നു. അതോടൊപ്പം തന്നെ ഹോം ഗാർഡ് ഇല്ലാത്ത അതിൻ്റെ പ്രശ്നം. ഈ പാലം എത്രയും പെട്ടെന്ന് ഈ ഗതാഗതം സ്റ്റോപ്പ് ചെയ്ത് കളക്ടർ മുൻകൈ എടുത്ത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇത് നടുഭാഗം മാത്രം ഹൗസ് ബോട്ട് രീതിയിൽ ആർച്ച് മാതിരി പണിത് ഹൗസ് ബോട്ടിനും കടന്നു പോകുന്ന സ്ഥിതിയിൽ നടുഭാഗത്തുള്ള ആ താഴ്ച മൊത്തവും പൊളിച്ചു മാറ്റി മറ്റത് നിലനിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു പാലം. പിന്നെ അതോടൊപ്പം തന്നെ ആശുപത്രി ഭാഗത്ത് നല്ല വീതിയിലെടുത്ത് അവിടെയും വളഞ്ഞ് പെട്ടെന്ന് കയറാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കേണ്ട അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ടൂറിസം മാപ്പിൽ നമ്മുടെ പുളിങ്കുന്ന് പള്ളി ഉൾക്കൊണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ മങ്കമ്പിൽ അമ്പലമുണ്ട്, പുളിങ്കുന്ന് പള്ളിയുണ്ട്, പഴയപറമ്പിൽ മെത്രാൻ്റെ വീടുമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടൂറിസം ലിങ്കായിട്ട് ഉയർത്താൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ കാണുന്നത് രണ്ട് ഓട്ടോ നേരെ കയറോട്ട് പോയി മേലോട്ട് പോയി, പിന്നെ വേറെ വണ്ടി അവിടെ നിന്ന് വന്നു, അത് പിന്നെ പുറകോട്ടിറങ്ങി, അങ്ങനെ ഒരു ഇതാണ്. ഇത് ഇവിടെ നിന്നും കാണാൻ പറ്റും. കണ്ടോ, ഇവിടെയും താന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് അപ്പുറയും ഇപ്പുറയും അപ്പുറയാണ് മറ്റ് കൂടുതൽ താന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഭാഗം, ഈ നടുഭാഗം മാത്രം പൊളിച്ചു മാറ്റി എന്നിട്ട് ആർച്ച് ഭാഗത്തിൽ ഹൗസ് ബോട്ടിനും കയറാൻ പറ്റുന്ന സ്ഥിതിയിൽ ഈ പുളിങ്കുന്ന് പാലം പുതുക്കി പണിയണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ആശുപത്രി ഭാഗം അവിടെയും ഇറങ്ങുന്ന രീതിയിൽ നല്ല വളച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് നടന്നില്ലെങ്കിൽ ഇത് മൊത്തം ഗുരുതാവസ്ഥയാണെങ്കിൽ ന്യൂ ബസാറിലൊരു പാലം പണിയണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഉടനെ തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.